നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം വെറും അറുപത് സെക്കൻഡിനുള്ളിൽ നിങ്ങളുടെ മനസ്സിന്റെ ഏറ്റവും ശക്തമായ ഭാഗച്ചിന്തകളെ യാഥാർത്ഥ്യമാക്കി മാറ്റുന്ന ഒന്നിൽ സ്ഥാപിക്കാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? ഇത് അസാധ്യമായി തോന്നാം, പക്ഷേ അങ്ങനെയല്ല. നെവിൽ ഗൊദാർദ് പഠിപ്പിച്ച ഒരു ശ്വസനരീതിയുണ്ടതിന് എല്ലാം മാറ്റാൻ കഴിയും. അത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നിങ്ങൾ ഇപ്പോൾ ഇവിടെ എന്നോടൊപ്പം പഠിക്കാൻ പോകുന്നു. മാനിഫെസ്റ്റേഷനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുള്ളതെല്ലാം മറക്കുക. ഇത് വെറും വാക്യങ്ങൾ ആവർത്തിക്കുന്നതിനെക്കുറിച്ചോ പോസിറ്റീവായി ചിന്തിക്കുന്നതിനെക്കുറിച്ചോ അല്ല. നമ്മൾ അതിലും ആഴത്തിലുള്ള ഒന്നിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ ഉപബോധമനസ്സുമായുള്ള ഒരു നേരിട്ടുള്ള ബന്ധം, നിങ്ങളുടെ യാഥാർത്ഥ്യത്തിന്റെ യഥാർത്ഥ സ്രഷ്ടാവ്. നിങ്ങൾ അത് ശരിയായ രീതിയിൽ ചെയ്യുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം പ്രപഞ്ചം സ്വീകരിച്ച കൃത്യമായ നിമിഷം നിങ്ങൾക്കനുഭവപ്പെടും. ശ്വാസമെടുക്കൽ, അനുഭവം, ഉദ്ദേശ്യം, അതാണ് ഫോർമുല. നമ്മൾ ആരംഭിക്കുന്നതിന് മുമ്പിത് കമന്റുകളിൽ എഴുതുക: എന്റെ യാഥാർത്ഥ്യം ഇതിനകം നട്ടുകഴിഞ്ഞു. ഇതൊരു വെറും വാക്യമല്ല. ഇതൊരു വിശ്വാസത്തിന്റെ അടയാളമാണൊരു വിശ്വാസത്തിന്റെ പ്രകമ്പനമാണ്. നമുക്കിത് ഒരുമിച്ച് സജീവമാക്കാം. ഈ ടെക്നിക്ക് എന്തുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ മനുഷ്യബോധത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ഗവേഷകരിലൊരാളായ jacobo ഗ്രീൻബർഗിനെ നോക്കേണ്ടതുണ്ട്. ഒരു മെക്സിക്കൻ ശാസ്ത്രജ്ഞനും ഗവേഷകനുമായ ഗ്രിൻബർഗ് മനസ്ഥാരണ, യാഥാർത്ഥ്യത്തിന്റെ ഏകീകൃത മണ്ഡലം എന്നിവയെക്കുറിച്ച് പഠിക്കാൻ പതിറ്റാണ്ടുകൾ സമർപ്പിച്ചു. അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുന്ന ലോകം ഉറച്ച ഒന്നല്ല, മറിച്ച് നമ്മുടെ ബോധത്തിന്റെ ഘടനയാൽ രൂപപ്പെട്ട ഒരു പ്രൊജക്ഷനാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, യാഥാർത്ഥ്യം നിങ്ങളുടെ പുറത്തല്ല സൃഷ്ടിക്കപ്പെടുന്നത്, അത് നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഉപബോധ മനസ്സ് ഒരു ഊർജപരമായ അരിപ്പയായി പ്രവർത്തിക്കുന്നുവെന്ന് ഗ്രിൻബർഗ് വിശ്വസിച്ചു. അത് നമ്മുടെ ഉള്ളിൽ ഏറ്റവും ആഴത്തിൽ വേരൂന്നിയതെന്തോ അതിനെ വ്യാഖ്യാനിക്കുകയും പ്രൊജക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ലളിതമായ ചിന്തകളേക്കാളോ വാക്കുകളേക്കാളോ തീവ്രമായ വികാരങ്ങൾക്ക് പ്രകടമാകാൻ കൂടുതൽ ശക്തിയുള്ളത്. ഈ കാഴ്ചപ്പാട് നെവിൽ ഗൊദാർഡിന്റെ പഠിപ്പിക്കലുകളെ തികച്ചും പ്രതിധ്വനിപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, മാനിഫെസ്റ്റേഷന്റെ യഥാർത്ഥ രഹസ്യം അത് ഇതിനകം യാഥാർത്ഥ്യമാണെന്ന മട്ടിൽ അനുഭവിക്കുക എന്നതാണ്. ഇത് നേടാനായി അദ്ദേഹം റിഥമിക് ഇംപ്രഗ്നേഷൻ ബ്രീത്തിംഗ് എന്നൊരു രീതി വികസിപ്പിച്ചു. ഒരു ആഗ്രഹത്തെ ഉപബോധ മനസ്സിൽ മുദ്രകുത്താൻ ശ്വാസവും വികാരവും ഉപയോഗിക്കുന്ന ലളിതവും എന്നാൽ അതീവ ശക്തവുമായ ഒരു പ്രക്രിയ. ഈ വീഡിയോയിൽ വെറും അറുപത് സെക്കൻഡിനുള്ളിൽ നിങ്ങളെ ഒരു പരിവർത്തനപരമായ അനുഭവത്തിലൂടെ നയിക്കാൻ ഈ രണ്ട് ദർശനങ്ങളെയും നമ്മൾ ഒന്നിപ്പിക്കാൻ പോകുന്നു: ഗ്രിൻബർഗിന്റെ വൈബ്രേഷണൽ സയൻസും ഗൊദാർഡിന്റെ വൈകാരിക പരിശീലനവും.
പതിറ്റാണ്ടുകളായി പോസിറ്റീവ് ചിന്തയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് ആകർഷിക്കാനുള്ള താക്കോലെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കഴിയുമെന്ന് വിശ്വസിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് എല്ലാ ദിവസവും സ്ഥിരീകരിക്കുക തുടങ്ങിയ വാക്യങ്ങൾ സ്വയം വികസന ലോകത്ത് മന്ത്രങ്ങളായി ആവർത്തിക്കപ്പെടുന്നു. അതിൽ മൂല്യമുണ്ടെങ്കിലും ഈ സമീപനം മാത്രം യഥാർത്ഥവും നിലനിൽക്കുന്നതുമായ ഫലങ്ങൾ അപൂർവമായി മാത്രമേ നൽകുന്നുള്ളൂ. എന്തുകൊണ്ട്? കാരണം ഉപബോധ മനസ്സിന് വാക്കുകൾ മനസ്സിലാകുന്നില്ല. അത് ആ വാക്കുകൾ വഹിക്കുന്ന പ്രകമ്പനത്തോടാണ് പ്രതികരിക്കുന്നത്. ഒരാൾ ദിവസത്തിൽ ഡസൻ കണക്കിന് തവണ ഞാൻ സമ്പന്നനാണ് എന്ന് പറയുന്നതായി സങ്കൽപ്പിക്കുകയെന്നാൽ അതേസമയം ഭയവും അരക്ഷിതാവസ്ഥയും സംശയവും അനുഭവിക്കുന്നു. ഉപബോധ മനസ്സ് എന്താണ് ആഗിരണം ചെയ്യുന്നത്? ഭയം, ഇല്ലായ്മ, സംശയം. കാരണം അതാണ് യഥാർത്ഥത്തിൽ സംസാരിക്കപ്പെടുന്ന ഭാഷ. ഉപബോധ മനസ്സാണ് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ ഫിൽട്ടർ ചെയ്യുകയും പ്രൊജക്റ്റ് ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് അത് പറഞ്ഞതെന്താണോ അതല്ല അനുഭവിച്ചതെന്താണോ അത് കൃത്യമായി പ്രകടമാക്കും. മാറ്റം പ്രകടമാക്കാൻ ശ്രമിക്കുന്നവർ അവഗണിക്കുന്ന ഏറ്റവും വലിയ സത്യങ്ങളിലൊന്ന് ഇതാണ്. പോസിറ്റീവായ വികാരമില്ലാത്ത പോസിറ്റീവ് ചിന്ത ഉണങ്ങിയ മണ്ണിൽ വിത്ത് നടാൻ ശ്രമിക്കുന്നത് പോലെയാണ്. ആശയം അവിടെയുണ്ട്, പക്ഷേ അതിനെ നിലനിർത്താൻ ഊർജമില്ല. അതുകൊണ്ടാണ് പലരും നിരാശരാകുന്നത്. അവർ ഉപരിതലത്തിലെല്ലാം ശരിയായി ചെയ്യുന്നു, സ്ഥിരീകരണങ്ങൾ ആവർത്തിക്കുന്നു, വിഷൻ ബോർഡുകൾ ഉണ്ടാക്കുന്നു, നന്ദി പറയുന്ന ദിനചര്യകൾ പിന്തുടരുന്നു. എന്നാൽ ഉള്ളിൽ അവർ ഇപ്പോഴും അതേ പഴയ വികാരങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഭയം, ഉത്കണ്ഠ, തിടുക്കം, അവിശ്വാസം. ഉപബോധ മനസ്സ് ഒരു നിലവറ പോലെയാണ്. നിങ്ങൾ അനുഭവിക്കുന്നതെല്ലാം അത് സത്യമായി സൂക്ഷിക്കുന്നു. നിങ്ങളുടെ ജീവിതം മാറ്റാൻ പ്രയാസമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അതൊരു നിയമമായി രേഖപ്പെടുത്തുന്നു. നിങ്ങൾ അയോഗ്യനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ അത് ആ കൽപ്പന കുത്തിവയ്ക്കുകയും യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണയെ ക്രമീകരിക്കുകയും ചെയ്യുന്നു. അതുവഴി ആ വിശ്വാസത്തെ സ്ഥിരീകരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു. ഈ പ്രക്രിയ യാന്ത്രികമായും അനായാസമായും എപ്പോഴും സംഭവിക്കുന്നു. ന്യൂറോണൽ ഫീൽഡിനെക്കുറിച്ചുള്ള തന്റെ പഠനങ്ങളിൽ jacobo grinberg കാണിച്ചുതന്നത് വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യം കേവലമല്ല എന്നാണ്. അത് നമ്മുടെ വൈബ്രേഷണൽ അവസ്ഥയിൽ നിന്ന് നേരിട്ട് വരുന്ന ധാരണയുടെ ആന്തരിക ഫിൽട്ടറുകളാൽ രൂപപ്പെട്ടതാണ്. ഇതിനർത്ഥം നിങ്ങളുടെ വികാരങ്ങളുടെ ഗുണനിലവാരമാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ യഥാർത്ഥ അച്ച്. ചില ആളുകൾ സ്വാഭാവികമായി അവസരങ്ങൾ ആകർഷിക്കുന്നതായി തോന്നുകയും മറ്റുള്ളവർ എത്ര കഠിനമായി ശ്രമിച്ചാലും എപ്പോഴും ഒഴുക്കിനെതിരെ നീന്തുന്നതായി തോന്നുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ഇത് വിശദീകരിക്കുന്നു. അതിനാൽ പോസിറ്റീവ് ചിന്ത ഒരു പടി മാത്രമാണ്, ലക്ഷ്യമല്ല. രൂപാന്തരപ്പെടുത്തുന്നത് നിങ്ങളുടെ ആഗ്രഹവുമായി യോജിപ്പിലുള്ള അനുഭവമാണ്. അത് നേടാൻ ഈ വൈബ്രേഷണൽ അവസ്ഥയെ ബോധപൂർവം സൃഷ്ടിക്കാൻ സഹായിക്കുന്ന ടെക്നിക്കുകൾ നമുക്കാവശ്യമാണ്. അവിടെയാണ് ശ്വാസത്തിന്റെ ശക്തി കടന്നുവരുന്നത്. ഭയത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയധികം ശക്തിയുള്ളത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഒരു ചിന്ത മാത്രം ഇതുവരെ സംഭവിക്കാത്ത ഒന്നിനെക്കുറിച്ചുള്ള ഒരു അവ്യക്തമായ ആശയം അപകടം യാഥാർത്ഥ്യമാണെന്ന മട്ടിൽ ശരീരത്തെ പ്രതികരിപ്പിക്കാൻ കഴിയും. ഹൃദയമിടിപ്പ് കൂടുന്നു, ശ്വാസോച്ഛ്വാസം മാറുന്നു, പേശികൾ മുറുകുന്നു. ഇതെല്ലാം ഒരു ശാരീരിക സംഭവവും നടക്കാതെ തന്നെ അത് ഒന്ന് തെളിയിക്കുന്നു. നിങ്ങളുടെ ശരീരം അനുഭവിക്കാൻ യാഥാർത്ഥ്യം സംഭവിക്കുന്നതുവരെ കാത്തിരിക്കുന്നില്ല. അത് ഭാവനയെ അടിസ്ഥാനമാക്കി ആദ്യം അനുഭവിക്കുന്നു. അതാണ് നെവിൽ ഗൊദാർഡ് കൃത്യമായി പഠിപ്പിച്ചത്. അനുഭവമാണ് രഹസ്യം. ഉപബോധ മനസ്സ് യുക്തിക്കോ മനോഹരമായ വാക്കുകൾക്കോ പ്രതികരിക്കുന്നില്ല. അത് നിങ്ങളുടെ ശരീരം പുറപ്പെടുവിക്കുന്ന പ്രകമ്പനത്തോടാണ് പ്രതികരിക്കുന്നത്. ആ പ്രകമ്പനം സൃഷ്ടിക്കുന്നത് വികാരമാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ എന്തെങ്കിലും അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ ഊർജ്ജമണ്ഡലം ആ വികാരവുമായി യോജിപ്പിലാകുകയും ആ പുതിയ ഫ്രീക്വൻസിക്ക് ചുറ്റും നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ പുനഃക്രമീകരിക്കുന്ന സിഗ്നലുകൾ പുറപ്പെടുവിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇതൊരു നിഗൂഢമോ അമൂർത്തമോ ആയ ആശയമല്ല. ശാസ്ത്രത്തിന് ഇതിനൊരു പേരുണ്ട്: ഹൃദയ മസ്തിഷ്ക സമന്വയം, heart brain coherence. നിങ്ങൾ നന്ദി, സന്തോഷമല്ലെങ്കിൽ സ്നേഹം പോലുള്ള ഉയർന്ന വികാരങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് നിങ്ങളുടെ ഹൃദയത്തിന്റെ താളവുമായി സമന്വയിക്കുന്നുവെന്നും രോഗശാന്തിക്കും ശ്രദ്ധയ്ക്കും മാനിഫെസ്റ്റേഷനും അനുയോജ്യമായ ഒരു അവസ്ഥ സൃഷ്ടിക്കുന്നുവെന്നും പഠനങ്ങൾ കാണിക്കുന്നു. നിങ്ങളുടെ ശരീരം പ്രപഞ്ചത്തോട് ഞാൻ തയ്യാറാണ്, ഞാൻ ഇതിനകം ഇത് ജീവിക്കുകയാണ് എന്ന് പറയുന്നത് പോലെയാണ്. എന്നാൽ ഭൂരിഭാഗം ആളുകളും ഇതിന് വിപരീതമായാണ് ചെയ്യുന്നത്. അവർ അനുഭവിക്കാൻ സ്വയം അനുവദിക്കുന്നതിന് മുമ്പ് യാഥാർത്ഥ്യം മാറാൻ കാത്തിരിക്കുന്നു. സുരക്ഷിതത്വം അനുഭവിക്കുന്നതിന് മുമ്പ് പണമുണ്ടാകാൻ അവർ കാത്തിരിക്കുന്നു. ഒരു സ്വപ്നം നേടുന്നതിന് മുമ്പ് നന്ദി അനുഭവിക്കാൻ അവർ കാത്തിരിക്കുന്നു. സ്നേഹം ലഭിക്കുന്നതിന് മുമ്പ് സ്നേഹിക്കപ്പെടുന്നതായി അനുഭവിക്കാൻ അവർ കാത്തിരിക്കുന്നു. എന്നാൽ പ്രപഞ്ചം അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. അത് നിങ്ങൾ ഭാവിയിൽ പ്രത്യാശിക്കുന്നതിനോടല്ല, നിങ്ങൾ ഇപ്പോൾ ഇതിനകം പുറപ്പെടുവിക്കുന്ന ഫ്രീക്വൻസിയോടാണ് പ്രതികരിക്കുന്നത്. നിങ്ങൾക്ക് സുരക്ഷ വേണമെങ്കിൽ നിങ്ങൾ അതാദ്യം അനുഭവിക്കണം. നിങ്ങൾക്ക് സ്നേഹം വേണമെങ്കിൽ നിങ്ങൾ സ്നേഹം പ്രകമ്പനം കൊള്ളണം. നിങ്ങൾക്ക് സമൃദ്ധി വേണമെങ്കിൽ അത് ഇതിനകമുള്ളതിന്റെ സംവേദനവുമായി നിങ്ങൾ ബന്ധപ്പെടണം. ഇവിടെയാണ് മിക്ക മാനിഫെസ്റ്റേഷൻ ശ്രമങ്ങളും പരാജയപ്പെടുന്നത്. കാരണം യഥാർത്ഥ സൃഷ്ടിപരമായ ശക്തി ഉള്ളിലായിരിക്കുമ്പോൾ വികാരങ്ങൾ പുറത്തുള്ള കാര്യങ്ങളുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ശ്വാസം ഒരു അവശ്യ ഉപകരണമായി മാറുന്നത്. അത് ശരീരത്തിലേക്ക് പ്രവേശിക്കാനും നാഡീവ്യൂഹത്തെ ശാന്തമാക്കാനും നിങ്ങളുടെ ആഗ്രഹവുമായി യോജിച്ച ഒരു വൈകാരിക അവസ്ഥയെ ബോധപൂർവം സൃഷ്ടിക്കാനും നിങ്ങളെ അനുവദിക്കുന്നു. നിങ്ങൾ ആഴത്തിലുള്ള ശ്വാസമെടുക്കൽ, വ്യക്തമായ മാനസിക ചിത്രങ്ങൾ, യഥാർത്ഥ വികാരങ്ങൾ എന്നിവ സംയോജിപ്പിക്കുമ്പോൾ ഉപബോധമനസ്സ് അത് സത്യമായി മനസ്സിലാക്കുന്നു. അത് അത് സ്വീകരിക്കുന്നു, രേഖപ്പെടുത്തുന്നു. ആ പുതിയ വൈബ്രേഷണൽ കോഡിൽ നിന്ന് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ നിശബ്ദമായി രൂപാന്തരപ്പെടുത്താൻ തുടങ്ങുന്നു. നിങ്ങളിത് അറിയാതെ ഇതിനകം ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു സിനിമ കണ്ട് വികാരാധീനനായി ഒരു ഓർമ്മയിൽ കരഞ്ഞു, ഒരു ലളിതമായ ചിന്തയിൽ പുഞ്ചിരിച്ചു.
ഒരു ശാരീരിക ഉത്തേജനമില്ലാതെ പോലും നിങ്ങൾക്ക് എന്തെങ്കിലും ആഴത്തിൽ അനുഭവിക്കാൻ കഴിയുമെന്ന് അത് തെളിയിക്കുന്നു. ഇപ്പോഴത്തെ വ്യത്യാസം നമ്മൾ ഇത് ബോധപൂർവം ഉപയോഗിക്കാൻ പോകുന്നു എന്നതാണ്. അടുത്ത ഘട്ടത്തിൽ ഈ വൈബ്രേഷണൽ അവസ്ഥയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു നേരിട്ടുള്ള ചാനലായി ശ്വാസമെടുക്കൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നിങ്ങൾ കണ്ടെത്തും. തയ്യാറാകൂ, കാരണം ഇവിടെയാണ് നിങ്ങളുടെ ശരീരവും മനസ്സും ഒരേ ഭാഷ സംസാരിക്കാൻ തുടങ്ങുന്നത്. അപ്പോഴാണ് അത്ഭുതം സംഭവിക്കുന്നത്. ശ്വാസമെടുക്കൽ വളരെ സ്വാഭാവികമായതിനാൽ അതിന്റെ ശക്തിയെക്കുറിച്ച് നമ്മൾ പലപ്പോഴും മറന്നുപോകുന്നു. യാന്ത്രികമായും ബോധപൂർവമായും നടക്കുന്ന ഒരേയൊരു ശാരീരിക പ്രക്രിയ അതാണ്. അതുകൊണ്ടാണ് അത് യുക്തിപരമായ ലോകത്തിനും ഉപബോധ ലോകത്തിനും ഇടയിലുള്ള തികഞ്ഞ പാലമായി മാറുന്നത്. ഉത്കണ്ഠയുടെയോ സമ്മർദ്ദത്തിന്റെയോ നിമിഷങ്ങളിൽ സാധാരണയായി സംഭവിക്കുന്നതുപോലെ നിങ്ങൾ ആഴം കുറഞ്ഞതും വേഗതയേറിയതുമായ ശ്വാസമെടുക്കുമ്പോൾ നിങ്ങൾ ജാഗ്രതയുടെയും സങ്കോചത്തിന്റെയും ഒരു ആന്തരികാവസ്ഥയെ പോഷിപ്പിക്കുകയാണ്. നിങ്ങളുടെ ശരീരം അതിജീവന മോഡ് സജീവമാക്കുന്നു. ആ അവസ്ഥയിൽ ഉപബോധ മനസ്സ് പുതിയ കൽപ്പനകൾ സ്വീകരിക്കുന്നില്ല. അത് പഴയ പാറ്റേണുകൾ ആവർത്തിക്കുകയേയുള്ളൂ, കാരണം പരിചിതമായതിനോട് പറ്റിനിൽക്കുന്നത് സുരക്ഷിതമാണെന്ന് അത് വിശ്വസിക്കുന്നു. എന്നാൽ നിങ്ങൾ ആഴത്തിലും സാവധാനത്തിലും താളാത്മകമായും ശ്വാസമെടുക്കുമ്പോൾ മറ്റൊരു പ്രക്രിയ സജീവമാക്കപ്പെടുന്നു. പാരാസിമ്പതറ്റിക് നാഡീവ്യൂഹം നിയന്ത്രണം ഏറ്റെടുക്കുന്നു, വിശ്രമവും തുറന്ന മനസ്സും സ്വീകാര്യതയും സൃഷ്ടിക്കുന്നു. ഈ അവസ്ഥയിലാണ് ഉപബോധ മനസ്സ് ശ്വാസത്തിലൂടെ പ്രാപ്യവും വഴക്കമുള്ളതുമായി മാറുന്നത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് എല്ലാം ശരിയാണ്, ഇപ്പോൾ നമുക്ക് പുതിയൊരെണ്ണം സൃഷ്ടിക്കാം എന്ന് പറയുന്നതുപോലെയാണ്. ബോധാവസ്ഥകൾ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ധാരണയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് പഠിച്ച jacobo grinberg ഉറക്കത്തിനു തൊട്ടുമുമ്പോ ധ്യാനത്തിനിടയിലോ ഉള്ള ചില നിമിഷങ്ങളിൽ യുക്തിപരമായ മനസ്സ് അലിഞ്ഞു ചേരുകയും ന്യൂറോണൽ ഫീൽഡ് അദ്ദേഹം ഇൻഫർമേഷണൽ മെഷ് എന്ന് വിളിച്ചതുമായി നേരിട്ട് ബന്ധപ്പെടുകയും ചെയ്യുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചു. നമ്മൾ ഭൗതിക ലോകം എന്ന് വിളിക്കുന്നതിനെ രൂപപ്പെടുത്തുന്ന അദൃശ്യമായ ഘടന ഉദ്ദേശ്യത്തോടെ ഉപയോഗിക്കുമ്പോൾ ശ്വാസമെടുക്കൽ ഈ ഇടയിലുള്ള അവസ്ഥയിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു മാർഗമാണ്. നെവിൽ ഗൊദാർഡ് ഇത് സഹജമായി മനസ്സിലാക്കി. അദ്ദേഹത്തിന്റെ റിഥമിക് ഇംപ്രഗ്നേഷൻ ബ്രീത്തിംഗ് എന്ന മാനിഫെസ്റ്റേഷൻ ടെക്നിക് കൃത്യമായി ഈ തത്വത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ശരീരത്തെ അനുയോജ്യമായ ഒരു വൈബ്രേഷണൽ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ശ്വാസത്തിന്റെ താളം ഉപയോഗിക്കുകയും അതേസമയം ആ അവസ്ഥയെ ശക്തമായ ഒരു വികാരവും വ്യക്തമായ ഒരു മാനസിക ചിത്രവും ഉപയോഗിച്ച് നിറയ്ക്കുകയും ചെയ്യുന്നു. ഇതെന്തുകൊണ്ട് പ്രവർത്തിക്കുന്നു? കാരണം ഉപബോധ മനസ്സിന് രേഖീയമായ രീതിയിൽ സമയം മനസ്സിലാകുന്നില്ല. അതിന് ഭൂതമോ വർത്തമാനമോ ഭാവിയോ ഇല്ല. നിങ്ങളിപ്പോൾ പ്രകമ്പനം കൊള്ളുന്ന അവസ്ഥ മാത്രമേയുള്ളൂ. നിങ്ങൾ തീവ്രമായി അനുഭവിക്കുകയും ദൃശ്യവൽക്കരിക്കുകയും ചെയ്യുമ്പോൾ, ആഴത്തിലും സ്ഥിരതയിലും ശ്വാസമെടുക്കുമ്പോൾ ഉപബോധ മനസ്സ് അത് യാഥാർത്ഥ്യമായി സ്വീകരിക്കുന്നു.
അത് ഒരു ഭാവനയിലെ ആഗ്രഹവും ജീവിച്ച അനുഭവവും തമ്മിൽ വേർതിരിക്കുന്നില്ല. അത് വികാരം മാത്രം രേഖപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഈ ടെക്നിക്ക് വെറുമൊരു പെട്ടെന്നുള്ള ധ്യാനമല്ലാത്തത്. ഇതൊരു ബോധപൂർവമായ വൈബ്രേഷണൽ കോഡിംഗ് ആണ്. ആഴത്തിലുള്ള ശ്വാസമെടുക്കൽ വികാരത്തെ ശരീരത്തിലേക്ക് കൊണ്ടുപോകുന്നു. വികാരം ആഗ്രഹത്തെ ഉപബോധ മനസ്സിലേക്ക് കൊണ്ടുപോകുന്നു. ഉപബോധ മനസ്സ് ആ പുതിയ ഫ്രീക്വൻസിയെ പ്രപഞ്ചത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഈ പ്രക്രിയ പ്രയോഗിക്കുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുകയല്ല, നിങ്ങളുടെ ആഗ്രഹത്തിനും യാഥാർത്ഥ്യത്തിന്റെ അദൃശ്യഘടനയ്ക്കുമിടയിൽ ഒരു നേരിട്ടുള്ള പാത തുറക്കുകയാണ്. അതെല്ലാം ഒരു ലളിതമായ പ്രവൃത്തിയിൽ ആരംഭിക്കുന്നു. ഉദ്ദേശ്യത്തോടെ ശ്വാസമെടുക്കുക, കീഴടങ്ങലോടെ ശ്വാസം വിടുക. ഇപ്പോൾ നിങ്ങൾ ശ്വാസമെടുക്കലിന്റെ പങ്ക് മനസ്സിലാക്കിയതുകൊണ്ട് നെവിൽ ഗൊദാർഡ് പഠിപ്പിച്ച ടെക്നിക്ക് ഈ അറിവിനെ പ്രയോഗത്തിലേക്ക് എങ്ങനെ മാറ്റാമെന്ന് നമുക്ക് പര്യവേക്ഷണം ചെയ്യാം. എന്താണ് യഥാർത്ഥത്തിൽ മാനിഫെസ്റ്റേഷന് കാരണമാകുന്നതെന്ന് കണ്ടെത്തിയപ്പോൾ നെവിൽ ഗൊദാർഡ് നേരിട്ട് കാര്യത്തിലേക്ക് കടന്നു. വർത്തമാനത്തിൽ ജീവിച്ച അനുഭവം ശ്വാസവും ഉദ്ദേശ്യവും ഉപയോഗിച്ച് ഉപബോധ മനസ്സിൽ മുദ്രകുത്തിയത്. അദ്ദേഹം റിതമിക് ഇംപ്രഗ്നേഷൻ ബ്രീത്തിംഗ് എന്ന് വിളിച്ച ടെക്നിക്ക് ലളിതവും എന്നാൽ അഗാധവുമാണ്. ഇതിന് മൂന്ന് ഘട്ടങ്ങളേയുള്ളൂ. ഓരോന്നും നിങ്ങളുടെ ആഗ്രഹത്തെ നിങ്ങളുടെ മനസ്സിന്റെ സൃഷ്ടിപരമായ കേന്ദ്രവുമായി കൃത്യതയോടെ ആശയവിനിമയം നടത്താൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ആദ്യത്തെ ഘട്ടം ബോധപൂർവമായ താളമാണ്. ഇവിടെ നിങ്ങൾ സാവധാനത്തിലും ആഴത്തിലും നിയന്ത്രിതമായും ശ്വാസമെടുക്കാൻ തുടങ്ങുന്നു. ലക്ഷ്യം ശരീരത്തിന് ഊർജം നൽകുകയല്ല, മറിച്ച് അതിനെ ശാന്തമാക്കുക എന്നതാണ്. മൂക്കിലൂടെ ശ്വാസമെടുക്കുക. രണ്ട് സെക്കൻഡ് പിടിച്ചുവെക്കുക. വായിലൂടെ സൗമ്യമായി ശ്വാസം വിടുക. ഈ പാറ്റേൺ വിശ്രമ സംവിധാനത്തെ സജീവമാക്കുകയും പുനഃക്രമീകരണത്തിനുള്ള നിലമൊരുക്കുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ നിങ്ങളുടെ മനസ്സ് യുക്തിയുടെയും പ്രക്ഷുബ്ധതയുടെയും ഫ്രീക്വൻസിയായ ബീറ്റാ ശബ്ദം ഉപേക്ഷിച്ചുപബോധ മനസ്സുമായുള്ള ആശയവിനിമയത്തിന് അനുയോജ്യമായ അവസ്ഥയായ ആൽഫ പോലുള്ള വേഗത കുറഞ്ഞ മസ്തിഷ്ക തരംഗങ്ങളിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങുന്നു. രണ്ടാമത്തെ ഘട്ടം വൈകാരിക ദൃശ്യവൽക്കരണമാണ്. ശ്വാസമെടുക്കുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം സഫലമായതിനെ പ്രതിനിധീകരിക്കുന്ന ഒരു രംഗം നിങ്ങൾ ദൃശ്യവൽക്കരിക്കണം. ദൂരെ നിന്ന് ഭാവനയിൽ കാണുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് അനുഭവത്തിനുള്ളിൽ നിങ്ങൾ ഇതിനകം ഉള്ളതായി കാണുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ ആഗ്രഹം ആരോഗ്യമാണെങ്കിൽ നിങ്ങൾ ഊർജം നിറഞ്ഞവനായി സ്വതന്ത്രമായി ചലിക്കുന്നതായി കാണുക. അത് ഐശ്വര്യമാണെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ശാന്തമായി പരിശോധിക്കുന്നതായി ചിത്രീകരിക്കുക. അത് സ്നേഹമാണെങ്കിൽ സ്പർശനവും നോട്ടവും ബന്ധവും അനുഭവിക്കുക. എന്നാൽ എല്ലാറ്റിനുമുപരിയായി അനുഭവിക്കുക. ചിത്രം ഒരു ചാനൽ മാത്രമാണ്. കൽപ്പനയെ മുദ്രകുത്തുന്നത് അതിനുള്ളിലെ വികാരമാണ്. സ്നേഹം, നന്ദി, സന്തോഷം, സംതൃപ്തി ഇവയാണ് ഉപബോധ ഭാഷയുടെ താക്കോലുകൾ. മൂന്നാമത്തെ ഘട്ടം ഉച്ചസ്ഥായിയും മുദ്രകുത്തലുമാണ്.
ഇവിടെ നിങ്ങൾ ഏറ്റവും ആഴത്തിലുള്ള ശ്വാസമെടുക്കുന്നു. നിങ്ങൾ അത്ഭുതം തന്നെ ശ്വസിക്കുന്നതുപോലെ നിങ്ങളുടെ എല്ലാ ഉദ്ദേശ്യത്തോടെയും വായു ഉള്ളിലേക്ക് വലിക്കുക. കുറച്ച് സെക്കൻഡ് പിടിച്ചുവെക്കുക. നിമിഷം രംഗം പരമാവധി തീവ്രതയോടെ ദൃശ്യവൽക്കരിക്കുക. ഇതാണ് ചിത്രം, വികാരം, ശരീരശാസ്ത്രം എന്നിവയുടെ സംയോജന ബിന്ദു. ഉപബോധ മനസ്സ് പൂർണ്ണമായും തുറന്നിരിക്കുന്നു. തുടർന്ന് നിങ്ങൾ ശ്വാസം വിടുമ്പോൾ നിങ്ങൾ വായു മാത്രമല്ല, എല്ലാ സംശയവും എല്ലാ ഭയവും എല്ലാ പ്രതിരോധവും പുറത്തുവിടുന്നു. ഉള്ളിൽ ഇതിനകം സ്വീകരിക്കപ്പെട്ടത് ഭൗതികവൽക്കരിക്കാനുള്ള ചുമതല നിങ്ങൾ പ്രപഞ്ചത്തിനും നിങ്ങളുടെ ഉപബോധ മനസ്സിനും കൈമാറുന്നു. ഈ ടെക്നിക്ക് പ്രവർത്തിക്കുന്നത് അത് ഒരേ സമയം ശരീരം, മനസ്വികാരം എന്നിവയെ ഉൾപ്പെടുത്തുന്നതുകൊണ്ടാണ്. ഇതൊരു അഭ്യർത്ഥനയല്ല, ഇത് ഇതിനകം എന്റേതാണ് എന്ന് പറയുന്ന ഒരു വൈബ്രേഷണൽ പ്രസ്താവനയാണിത്. രഹസ്യം ശക്തിയല്ല, വൈകാരിക വ്യക്തതയാണ്. ഒരു മിനിറ്റ് കുറവാണെന്ന് തോന്നാമെന്നാൽ കൃത്യതയോടെയും സാന്നിധ്യത്തോടെയും ഉപയോഗിക്കുമ്പോൾ ഒരു പുതിയ പ്രോഗ്രാം സൃഷ്ടിക്കാൻ അത് ധാരാളമാണ്. നെവിൽ പറഞ്ഞു, അത് യാഥാർത്ഥ്യമായി അനുഭവിക്കുക. അനുഭവം വസ്തുതകളെ സൃഷ്ടിക്കും. റിതമിക് ബ്രീത്തിംഗ് ടെക്നിക് അതിലേക്കുള്ള ഏറ്റവും നേരിട്ടുള്ള പാതയാണ്. ശരിയായി ചെയ്യുമ്പോൾ നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ ആന്തരിക മണ്ഡലത്തിൽ സ്വീകരിക്കപ്പെട്ട കൃത്യമായ നിമിഷം നിങ്ങൾ ബൗദ്ധികമായല്ല ഊർജ്ജസ്വലമായി അറിയുന്നു. ഇപ്പോൾ നിങ്ങൾ പരിശീലനം അറിയുന്നതുകൊണ്ട് എല്ലാറ്റിലുമുപരി ഏറ്റവും സൂക്ഷ്മവും ശക്തവുമായ നിമിഷം പര്യവേക്ഷണം ചെയ്യാനുള്ള സമയമായി. നിങ്ങൾ വിട്ടുകളയുകയും വിശ്വസിക്കുകയും ചെയ്യേണ്ട നിമിഷം കാരണം അതില്ലാതെ ഒന്നും പൂക്കുന്നില്ല. എല്ലാം മാറുന്ന നിശബ്ദവും മിക്കവാറും അദൃശ്യവുമായ ഒരു നിമിഷമുണ്ട്. അത് നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴല്ല, നിങ്ങൾ ദൃശ്യവൽക്കരിക്കുമ്പോഴല്ല. അത് നിങ്ങൾ വളരെ ആഴത്തിൽ അനുഭവിക്കുമ്പോഴാണ് നിങ്ങളുടെ ശരീരം അത് ഇതിനകം യാഥാർത്ഥ്യമാണെന്ന് വിശ്വസിക്കുന്നു. ആ നിമിഷം ആഗ്രഹം ഉപബോധ മനസ്സിൽ മുദ്രകുത്തപ്പെടുന്നു. ഇതാണ് യഥാർത്ഥ സുവർണ നിമിഷം. ഉപബോധ മനസ്സ് നിങ്ങളുടെ യാഥാർത്ഥ്യത്തിന്റെ ഫലഭൂയിഷ്ഠമായ മണ്ണുപോലെ പ്രവർത്തിക്കുന്നു എന്നാൽ അത് യഥാർത്ഥ വികാരത്തോടെ വരുന്ന വിത്തുകളെ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ശൂന്യമായ വാക്കുകൾ തുളച്ചു കയറുന്നില്ല, അയഞ്ഞ ചിന്തകൾ വേരുപിടിക്കുന്നില്ല. എന്നാൽ പുതിയ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്ന തീവ്രമായ വികാരങ്ങൾക്ക് കേവലമായ ശക്തിയുണ്ട്. ഇവിടെയാണ് ഭൂരിഭാഗം ആളുകളും പരാജയപ്പെടുന്നത്. അവർ സ്ഥിരീകരണങ്ങൾ നടത്തുന്നു, ശ്വാസമെടുക്കുന്നു, ദൃശ്യവൽക്കരിക്കുന്നു, എന്നാൽ ഉള്ളിന്റെ ഉള്ളിൽ ഇപ്പോഴും ഇത് അങ്ങനെയല്ല എന്ന് തോന്നുന്നു. ആ സൂക്ഷ്മമായ സംശയം മുഴുവൻ പ്രക്രിയയെയും നിർവീര്യമാക്കാൻ മതി. ഉപബോധ മനസ്സിൽ ഒരു ആഗ്രഹം മുദ്രകുത്തുന്നത് ഒരു മാന്ത്രിക വിത്ത് നടുന്നതുപോലെയാണ്. അതിന് ഒച്ചപ്പാടോ പ്രയത്നമോ ആവശ്യമില്ല. അതിന് സാന്നിധ്യം, ഉറപ്പ്, കീഴടങ്ങൽ എന്നിവ ആവശ്യമാണ്. ശ്വസനരീതി ഉപയോഗിച്ച് നിങ്ങൾ ആ അവസ്ഥയിലെത്തുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു നിർത്തലുണ്ട്.
ഒരു വിറയലുണ്ടർത്ഥം നിറഞ്ഞ ഒരു നിശബ്ദതയുണ്ട്. എന്തോ ഒന്ന് സ്വീകരിക്കപ്പെട്ടതുപോലെയൊരു പുതിയ യാഥാർത്ഥ്യം നിങ്ങളുടെ ഉള്ളിൽ പ്രകമ്പനം കൊള്ളാൻ തുടങ്ങിയതുപോലെ. നെവിൽ ഗൊദാർഡ് ഇതിനെ ഭാവനയുടെ പാരമ്യം എന്ന് വിളിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്തെങ്കിലും ദൃശ്യവൽക്കരിക്കുന്നത് മാത്രം പോരാ, അത് ഇതിനകം ജീവിച്ചതിന്റെ ആനന്ദം നിങ്ങൾ അനുഭവിക്കണം. ആ അനുഭവം ദീർഘനേരം നിലനിൽക്കേണ്ടതില്ല. ശുദ്ധമായ ബോധ്യത്തിന്റെ ഒരു സെക്കൻഡ് മണിക്കൂറുകളോളം ഉത്കണ്ഠയോടെ ആഗ്രഹിക്കുന്നതിനേക്കാൾ വിലപ്പെട്ടതാണ്. കാരണം ആ സെക്കൻഡിൽ ശരീരം, മനസാത്മാവ് എന്നിവയുടെ പ്രകമ്പനം ആഗ്രഹിച്ച ഫലവുമായി തികച്ചും യോജിക്കുന്നു. ഉപബോധമനസ്സിന് അത് സംഭവിച്ചു കഴിഞ്ഞു എന്ന് പറയാൻ അത് മതി. jacobo grinberg ഈ നിമിഷത്തെ ധാരണയും വൈബ്രേഷണൽ ഘടനയും തമ്മിലുള്ള ഒരു സംയോജനമായി വിവരിച്ചു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആന്തരിക ധാരണയും ന്യൂറോണൽ ഫീൽഡിന്റെ ഊർജ്ജപരമായ മെഷും യോജിപ്പിലാകുമ്പോൾ യാഥാർത്ഥ്യം പുനഃക്രമീകരിക്കാൻ തുടങ്ങുന്നു. എന്നാൽ ഈ പുനഃക്രമീകരണം ഭൗതിക കണ്ണുകൾക്ക് ഉടനടി ദൃശ്യമല്ല. ഇരുണ്ട മണ്ണിൽ ഒരു വിത്ത് നടുന്നതുപോലെയാണ്. പുറമേയൊന്നും മാറിയിട്ടില്ലേ, എന്നാൽ ഉള്ളിൽ അത് ഇതിനകം മുളയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇവിടെയാണ് വലിയ വെല്ലുവിളി വരുന്നത്. സംശയിക്കാനുള്ള പ്രേരണയെ ചെറുക്കുക. ഭയം, ഉത്കണ്ഠ അല്ലെങ്കിൽ തിടുക്കം എന്നിവ ഉപയോഗിച്ച് പ്രക്രിയയെ പഴയപടിയാക്കുക. ആഗ്രഹം മുദ്രകുത്തപ്പെട്ടുകഴിഞ്ഞാൽ നിങ്ങളുടെ ജോലി നിർബന്ധിക്കുകയല്ല. വിശ്വാസത്തോടെയും സ്ഥിരതയോടെയും വൈബ്രേഷണൽ അവസ്ഥ നിലനിർത്തുക. ബാഹ്യമായ തെളിവുകളൊന്നുമില്ലെങ്കിലും അത് ഇതിനകം സത്യമാണെന്ന മട്ടിൽ അനുഭവിക്കുന്നത് തുടരുക. അപ്പോഴാണ് യാഥാർത്ഥ്യം നിങ്ങൾ സ്ഥാപിച്ച പുതിയ ഫ്രീക്വൻസിക്ക് നിശബ്ദമായി വഴങ്ങാൻ തുടങ്ങുന്നത്. ആ സുവർണ നിമിഷം വരുന്നത് നിങ്ങൾ ആന്തരിക പോരാട്ടം നിർത്തുമ്പോൾ മാത്രമാണ്. നിങ്ങൾ ചോദിക്കുന്നത് നിർത്തി നന്ദി പറയാൻ തുടങ്ങുമ്പോൾ, നിങ്ങൾ കാത്തിരിക്കുന്നത് നിർത്തി അതിതിനകം നിങ്ങളുടേതാണെന്ന മട്ടിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ. അത് സംഭവിക്കുമ്പോൾ പ്രപഞ്ചത്തിന് പ്രതികരിക്കുകയല്ലാതെ മറ്റ് മാർഗമില്ല. ഇപ്പോൾ നിങ്ങൾ ആഗ്രഹം എങ്ങനെ മുദ്രകുത്താമെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് മുഴുവൻ ടെക്നിക്കിന്റെയും ഏറ്റവും അവഗണിക്കപ്പെട്ടതും ഒരുപക്ഷേ ഏറ്റവും ശക്തവുമായ ഭാഗം കണ്ടെത്താനുള്ള സമയമായി: വിട്ടുകളയൽ. മുഴുവൻ പ്രക്രിയയ്ക്ക് ശേഷം ശ്വാസമെടുക്കൽ, ദൃശ്യവൽക്കരണം, ആഴത്തിലുള്ള വികാരം എന്നിവയ്ക്ക് ശേഷം വിജയകരമായി മാനിഫെസ്റ്റ് ചെയ്യുന്നവരെയും നിരാശയിൽ കുടുങ്ങിക്കിടക്കുന്നവരെയും വേർതിരിക്കുന്ന ഒരു അന്തിമഘട്ടമുണ്ട്: വിട്ടുകളയൽ. വിരോധാഭാസമെന്നു പറയട്ടെ, ഇവിടെയാണ് ഭൂരിഭാഗം ആളുകളും എല്ലാം നശിപ്പിക്കുന്നത്. ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്, ദൃശ്യവൽക്കരിക്കുന്നത് ശക്തമാണ്, അനുഭവിക്കുന്നത് അത്യാവശ്യമാണ്. എന്നാൽ ആഗ്രഹം നട്ടതിനുശേഷം സംശയിക്കുന്ന വിത്ത് മുളയ്ക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ എല്ലാ ദിവസവും മണ്ണ് കുഴിക്കുന്നത് പോലെയാണ്. സംശയം പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നു. അത് സംഭവിക്കുന്നത് കാണാനുള്ള ഉത്കണ്ഠ വിശ്വാസത്തെ നിഷേധിക്കുന്നു. അത് പ്രവർത്തിക്കില്ലെന്ന ഭയമുള്ളിന്റെയുള്ളിൽ മനസ്സ് ഇപ്പോഴും ഇല്ലായ്മയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് കാണിക്കുന്ന സംതൃപ്തിയുമായല്ല. നെവിൽ ഗൊദാർഡ് ഈ കാര്യത്തിൽ ഉറച്ചുനിന്നു.
ഇതിനകമുള്ളതിന്റെ അനുഭവം അതെത്തിയോ എന്ന് നിരന്തരം പരിശോധിക്കുന്ന ശീലവുമായി പൊരുത്തപ്പെടുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ആഗ്രഹം ഉപബോധമനസ്സിൽ മുദ്രകുത്തപ്പെട്ടുകഴിഞ്ഞാൽ തെളിവുകളില്ലാതെ പോലും അത് ഇതിനകം സത്യമാണെന്ന മട്ടിൽ നിങ്ങൾ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ജീവിക്കുകയും വേണം. കാരണം ടെക്നിക്കിന് ശേഷമുള്ള നിങ്ങളുടെ പെരുമാറ്റമാണ് നിങ്ങൾ എത്രമാത്രം വിശ്വസിക്കുന്നു എന്നതിന്റെ യഥാർത്ഥ അളവുകോൽ. ഒരു കർഷകനെ ചിത്രീകരിക്കുക. അവൻ നടുന്നു നനയ്ക്കുന്നു. ഗർഭധാരണത്തിന് ഒരു സമയമുണ്ടെന്ന് അവനറിയാം. അത് പ്രവർത്തിക്കുമോ എന്ന് അവൻ ചോദ്യം ചെയ്യുന്നില്ല. അവൻ അദൃശ്യമായ പ്രക്രിയയിൽ വിശ്വസിക്കുന്നു. അതേ രീതിയിൽ ക്വാണ്ടം ഫീൽഡിനെയും ഉപബോധ മനസ്സിനെയും പ്രപഞ്ചത്തെയും അവരുടെ ഭാഗം ചെയ്യാൻ നിങ്ങൾ അനുവദിക്കണം. ഇതിന് ചിന്താഗതിയിൽ ഒരു അഗാധമായ മാറ്റം ആവശ്യമാണ്. ഇല്ലായ്മയിൽ നിന്ന് വിശ്വാസത്തിലേക്ക് നീങ്ങുക. യാഥാർത്ഥ്യം പ്രതീക്ഷയുടെ ഘടനകളാൽ രൂപപ്പെട്ടതാണെന്ന് jacobo grinberg വിശദീകരിച്ചു. നിങ്ങൾ വൈബ്രേഷണലായി എന്തെങ്കിലും എത്രയധികം പ്രതീക്ഷിക്കുന്നുവോ അത്രയധികം നിങ്ങളുടെ ചുറ്റുമുള്ള ഫീൽഡ് ആ പ്രതീക്ഷയെ സ്ഥിരീകരിക്കാൻ സ്വയം സംഘടിക്കുന്നു. എന്നാൽ ഇതിന് വിപരീതവും സത്യമാണ്. കാര്യങ്ങൾ തെറ്റായി പോകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഉപബോധ മനസ്സ് ആ പാറ്റേൺ പുനരുൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് വിട്ടുകളയുന്നത് ഉപേക്ഷിക്കലല്ലാത്തത്, അത് വിശ്വസിക്കലാണ്. വിട്ടുകളയുന്നത് നിശബ്ദമായി പ്രഖ്യാപിക്കലാണ്. ഞാൻ എന്റെ ഭാഗം ഇതിനകം ചെയ്തു, ഇപ്പോൾ ഞാൻ സ്വീകരിക്കുന്നു. ഇത് പ്രപഞ്ചത്തിന് അഭ്യർത്ഥന നൽകുകയും വിരുദ്ധമായ ചിന്തകളുമായി മേലിൽ ഇടപെടാതിരിക്കുകയും ചെയ്യുന്നതുപോലെയാണ്. ഈ കീഴടങ്ങലിന്റെ വൈബ്രേഷണൽ മനോഭാവമാണ് പ്രക്രിയയുടെ അന്തിമ മുദ്ര. ഇത് ആഗ്രഹം ആഗിരണം ചെയ്യപ്പെട്ടുവെന്നും അതിന് വളരാൻ ഇപ്പോൾ ആന്തരിക ഇടമുണ്ടെന്നും തെളിയിക്കുന്നു. എന്നാൽ സംശയം തിരിച്ചു വന്നാലോ? അപ്പോൾ എന്തു ചെയ്യും? ലളിതം. അനുഭവത്തിലേക്ക് മടങ്ങുക, ശ്വാസമെടുക്കുക, ചിത്രം മനസ്സിലേക്ക് കൊണ്ടുവരിക. ഒരു നിമിഷം അത് ഇതിനകം സംഭവിച്ചു കഴിഞ്ഞതുപോലെ അനുഭവിക്കുക, വീണ്ടും വിട്ടുകളയുക. ഉപബോധമനസ്സ് ആവർത്തനത്തിലൂടെ പഠിക്കുന്നു. സംശയം പരാജയമല്ല, അത് വിശ്വാസത്തെ ശക്തിപ്പെടുത്താനുള്ള ഒരു ക്ഷണമാണ്. ആഗ്രഹം ലഘുവായി അത് ഇതിനകം വന്നുകൊണ്ടിരിക്കുന്നു എന്ന ഉറപ്പോടെ വിട്ടയക്കുന്ന യാഥാർത്ഥ്യത്തിന്റെ വാതിലുകൾ തുറക്കുന്നത് പോലെയാണത് വഴി അത് നിങ്ങളുടെ പുതിയ ഫ്രീക്വൻസിക്ക് വഴങ്ങാൻ കഴിയും. ഇത് കൂടുതൽ സ്വാഭാവികമാകുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതുമായി കൂടുതൽ അനായാസം, സമ്മർദ്ദമില്ലാതെ, തിടുക്കമില്ലാതെ, ഉറപ്പോടെ മാത്രം യോജിപ്പിലാകുന്നു. ഇപ്പോൾ നിങ്ങൾ പാത അറിയുന്നതുകൊണ്ടോ ഒരേയൊരു കാര്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, അത് പ്രയോഗിക്കുക. നിങ്ങൾ ഇവിടെ പഠിച്ച ശ്വസനരീതി മറ്റൊരു ഉപകരണം മാത്രമല്ല, അതൊരു താക്കോലാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും എവിടെയും ഉപയോഗിക്കാം. ദിവസത്തിൽ വെറും അറുപത് സെക്കൻഡ്. നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന യാഥാർത്ഥ്യവുമായുള്ള ഒരു മിനിറ്റ് ആഴത്തിലുള്ള ബന്ധം. അനുഭവിക്കാനും ശ്വസിക്കാനും ദൃശ്യവൽക്കരിക്കാനും മുദ്രകുത്താനും ഒരു മിനിറ്റ്. അതിനുശേഷം വിശ്വസിക്കുക.
അടുത്ത ഏഴ് ദിവസത്തേക്ക് ഈ സമയം മാറ്റിവെക്കുക. നിശബ്ദമായി കിടക്കുകയോ ഇരിക്കുകയോ ചെയ്യുക. പുതിയ യാഥാർത്ഥ്യം ശ്വസിക്കുക. സംശയങ്ങൾ പുറത്തുവിടുക. വ്യക്തമായി ദൃശ്യവൽക്കരിക്കുക. തീവ്രമായി അനുഭവിക്കുക. എന്നിട്ട് വിട്ടുകളയുക. പ്രപഞ്ചം പ്രവർത്തിക്കട്ടെ. നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങൾക്കായി പ്രവർത്തിക്കട്ടെ. എന്നെ വിശ്വസിക്കൂ, മാറ്റം ഭൗതിക ലോകത്ത് പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് അദൃശ്യമായതിൽ ആരംഭിക്കുന്നു. നിങ്ങൾ ഇതുവരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കമന്റ് ചെയ്യുക, ഞാൻ ശ്വസിക്കുന്നു, ഞാൻ സ്വീകരിക്കുന്നു. ഇത് വെറും ഇടപഴകൽ മാത്രമല്ല, ഇതൊരു വൈബ്രേഷണൽ പ്രഖ്യാപനമാണ്. പുതിയ എന്തോ ഒന്ന് ഇതിനകം ചലനത്തിലാണെന്ന് നിങ്ങൾ സ്ഥിരീകരിക്കുകയാണ്. ഈ ടെക്നിക്ക് നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ സ്പർശിച്ചുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഒരു പുതിയ ഭാവി നടേണ്ട മറ്റൊരാളുമായി ഇത് പങ്കിടുകയും ചെയ്യുക. കാരണം പ്രപഞ്ചം നിരാശയോടല്ല പ്രതികരിക്കുന്നത്, ഉറപ്പിനോടാണ് പ്രതികരിക്കുന്നത്. നിങ്ങളുടേത് ഇതിനകം സജീവമാക്കപ്പെട്ടു കഴിഞ്ഞു.